കർണാടകത്തിലെ ധർമ്മസ്ഥലയിൽ 100-ലധികം പേരെ കൊന്ന് കുഴിച്ചിട്ടതായുള്ള വെളിപ്പെടുത്തലും തുടർന്നുള്ള പരിശോധനകളും പുരോഗമിക്കുന്നതിനിടെ സമാനമായ വാർത്തകളാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്നും വരുന്നത്. 2006-നും 2025-നുമിടയിൽ ചേർത്തലയിൽ നിന്ന് കാണാതായ മധ്യവയസ്കരായ 4 സ്ത്രീകളിൽ 3 പേരുടെ തിരോധാനം വിരൽ ചൂണ്ടുന്നത് സെബാസ്റ്റ്യൻ എന്ന ആളിലേക്കാണ്. സെബാസ്റ്റ്യനെ പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിലെത്തിച്ച് തിങ്കളാഴ്ച തെളിവെടുപ്പ് നടത്തി. വീട്ടുവളപ്പിൽ നിന്നും വീട്ടുപറമ്പിലെ കുളങ്ങളിൽ നിന്നും തെളിവുകളും അസ്ഥിഭാഗങ്ങളും ലഭിച്ചതായാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് കോട്ടയം യൂണിറ്റാണ് പരിശോധന നടത്തുന്നത്. ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സെബാസ്റ്റ്യൻ പറഞ്ഞയിടങ്ങളിലും കെഡാവർ നായ്ക്കൾ നൽകുന്ന സൂചനകൾ അനുസരിച്ചാണ് പരിശോധന. നിലവിൽ ജൈനമ്മയുടെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തോട് സമ്മതിച്ചിരിക്കുന്നതെങ്കിലും മറ്റു ചില കേസുകളിലേക്ക് കൂടി വെളിച്ചം വീശുന്നതാണ് ലഭിച്ചിരിക്കുന്ന തെളിവുകളെന്നാണ് സൂചന. ചേർത്തല സ്വദേശികളായ ബിന്ദു പത്മനാഭൻ, ഐഷ, കോട്ടയം അതിരമ്പുഴ സ്വദേശി ജൈനമ്മ എന്നിവരെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തി എന്ന സംശയം ബലപ്പെടുകയാണ്. തെളിവുകൾ ബാക്കി വയ്ക്കാതെ അതിവിദഗ്ധമായി സ്ത്രീകളെ കൊലപ്പെടുത്തുകയും സ്വത്ത് തട്ടിയെടുക്കുകയുമായിരുന്നു സെബാസ്റ്റ്യൻ എന്നാണ് കരുതുന്നത്. കൂടുതൽ സ്ത്രീകൾ ഇയാളുടെ ഇരകളായിട്ടുണ്ടോ എന്നും ഇപ്പോൾ പോലീസ് സംശയിക്കുന്നുണ്ട്. 2024 ഡിസംബർ 23 മുതൽ ജൈനമ്മയെ കാണാതായെന്നാണ് ഭർത്താവ് KM മാത്യുവിന്റെ പരാതി. ഇതേ ദിവസം മുതൽ ഡിസംബർ 25 വരെ പള്ളിപ്പുറത്തെ വീടിന്റെ ടവർ പരിധിയിൽ സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. ഇതിനുശേഷം ഓഫായ ജൈനമ്മയുടെ ഫോൺ ജനുവരി 5-ന് ഓണാകുമ്പോഴും സെബാസ്റ്റ്യൻ അതേ ടവർ പരിധിയിലായിരുന്നു. 2025 ജൂലൈ 19-ന് ഉച്ചയ്ക്ക് ഈരാറ്റുപേട്ട ടൗണിൽ നയനാർപള്ളിക്ക് സമീപമുള്ള മൊബൈൽ ഷോപ്പിൽ നിന്ന് ഇയാൾ ജൈനമ്മയുടെ മൊബൈൽ നമ്പറിൽ 99 രൂപയ്ക്ക് റീചാർജ് ചെയ്തിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. സെബാസ്റ്റ്യൻ നഗരത്തിലെ സഹകരണ ബാങ്കിലും സ്വകാര്യ സ്ഥാപനങ്ങളിലുമായി പണയം വയ്ക്കുകയും പിന്നീട് ഇവിടെ നിന്നെടുത്ത് വിൽക്കുകയും ചെയ്ത സ്വർണം അന്വേഷണ സംഘം വീണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കാണാതാകുമ്പോൾ ജൈനമ്മ ധരിച്ചിരുന്നതെന്ന് കരുതുന്ന സ്വർണമാണ് ഇയാളുടെ സാന്നിധ്യത്തിലെത്തി വീണ്ടെടുത്തത്. ചേർത്തല DYSP ഓഫീസിന് മുന്നിലുള്ള ശ്രീ വെങ്കടേശ്വര ജുവലറിയിൽ നിന്നാണ് സ്വർണം വീണ്ടെടുത്തത്. ജൈനമ്മയെ കാണാതായ 2024 ഡിസംബർ 23-ന് ഉച്ചയ്ക്ക് ശേഷം ചേർത്തല നഗരത്തിലെ സഹകരണ ബാങ്കിന്റെ പ്രഭാത സായാഹ്ന ശാഖയിൽ 25.5 ഗ്രാം സ്വർണം സെബാസ്റ്റ്യന്റെ സഹായി മനോജ് പണയം വെച്ചിരുന്നു. 24-ന് ദേവീക്ഷേത്രത്തിന് വടക്കുവശത്തുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ 2 പവനോളം സ്വർണവും പണയം വെച്ചു. ജൈനമ്മയെ കൊന്ന ശേഷം ആഭരണങ്ങൾ കൈക്കലാക്കുകയായിരുന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെ രണ്ടിടത്തു നിന്ന് സ്വർണമെടുത്താണ് ശ്രീ വെങ്കടേശ്വര ജുവലറിയിൽ വിറ്റത്. ആകെ 5 പവനാണ് വിറ്റത്. 3 സ്ഥാപനങ്ങളിലും സെബാസ്റ്റ്യനെ എത്തിച്ച് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ തെളിവുകൾ ശേഖരിച്ചു. സ്ഥാപന ഉടമകളും നടന്ന കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് വിശദീകരിച്ചു. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെത്തിയ കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങൾ ജൈനമ്മയുടേതാണെന്നായിരുന്നു കോട്ടയം ക്രൈംബ്രാഞ്ചിന് ആദ്യമുണ്ടായിരുന്ന നിഗമനം.
തലയോട്ടിയുടെയും തുടയെല്ലിന്റെയും ഭാഗങ്ങളാണ് നിലവിൽ കണ്ടെത്തിയത്. ലഭിച്ച തലയോട്ടിയുടെയും തുടയെല്ലുകളുടെയും പ്രാഥമിക പരിശോധനയിൽ മരിച്ചത് ജൈനമ്മയാണെന്ന് ഉറപ്പിക്കാനാകില്ലെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എല്ലുകളുടെ പഴക്കവും തലയോട്ടിയോടൊപ്പം കിട്ടിയ കമ്പിയിട്ട പല്ലുമാണ് സംശയങ്ങൾക്കിടയാക്കിയത്. ജൈനമ്മയ്ക്ക് അത്തരത്തിൽ പല്ലുകളില്ലെന്ന് ബന്ധുക്കൾ ഉറപ്പിക്കുകയും ഐഷയ്ക്ക് ഒരു വെപ്പുപല്ലുണ്ടെന്നും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. കാണാതായ ബിന്ദു പത്മനാഭനും പല്ലിൽ ക്യാപ്പിട്ടിരുന്നതായി സൂചന ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. ജൈനമ്മയ്ക്ക് പുറമെ ബിന്ദു പത്മനാഭനും ഐഷയും കൊല ചെയ്യപ്പെട്ടിരിക്കാമെന്നാണ് നിഗമനം. ഇവരുമായി ബന്ധപ്പെട്ട DNA പരിശോധനയ്ക്കുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അടുത്തയാഴ്ചയോടെ DNA ഫലം വരുമ്പോഴേക്കും ഇക്കാര്യത്തിൽ സ്ഥിരീകരണമാകും. ഈ സാഹചര്യത്തിലാണ് ഇതേ വീട്ടുവളപ്പിൽ തന്നെ ഇനിയും അവശിഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന നിഗമനത്തിൽ അന്വേഷണ സംഘം എത്തിയത്. ഇതോടെ കാണാതായ ചേർത്തല സ്വദേശികളായ ബിന്ദു പത്മനാഭൻ, ഐഷ, സിന്ധു എന്നിവരുടെ തിരോധാനത്തിൽ സെബാസ്റ്റ്യന് ബന്ധമുള്ളതായുള്ള സംശയം പോലീസിനുണ്ടായത്. സ്ത്രീകളെ വശീകരിച്ച് സ്വത്തും പണവും കൈക്കലാക്കി കൊല്ലപ്പെടുത്തുകയാണ് സെബാസ്റ്റ്യന്റെ രീതി എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. മാന്യമായ വ്യക്തിയായിട്ടാണ് നാട്ടിൽ സെബാസ്റ്റ്യൻ അറിയപ്പെട്ടിരുന്നത്. സൗഹൃദ കൂട്ടത്തിനിടയിലും നാട്ടിലും അമ്മാവൻ എന്നായിരുന്നു സെബാസ്റ്റ്യൻ അറിയപ്പെട്ടിരുന്നത്. വസ്തു ഇടപാടുകളും ഇടനിലമൊക്കെയായിരുന്നു സെബാസ്റ്റ്യന്റെ തൊഴിലുകൾ. ഇതിന്റെ ഭാഗമായാണ് ഇയാൾ സ്ത്രീകളെ ബന്ധപ്പെട്ടിരുന്നത് എന്നാണ് സൂചന. 2006-ലാണ് 47 വയസ്സുള്ള ചേർത്തല സ്വദേശി ബിന്ദുവിനെ കാണാതായത്. കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലാതെ താമസിച്ചു വരികയായിരുന്നു ബിന്ദു. കോടികളുടെ സ്വത്തിനുടമയായ ബിന്ദു MBA ബിരുദധാരിയുമായിരുന്നു. 10 വർഷം കഴിഞ്ഞ് 2017-ലാണ് ബിന്ദുവിനെ കാണാനില്ലെന്ന പരാതി പോലീസിന് ലഭിക്കുന്നത്. പരാതി ലഭിക്കാനുണ്ടായ കാലതാമസം പോലീസിന് അന്വേഷണത്തിൽ വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത്. ബിന്ദുവിന്റെ സ്വത്ത് സെബാസ്റ്റ്യൻ മറിച്ചുവിറ്റതായി പിന്നീട് പോലീസ് കണ്ടെത്തി. 2012 മെയ് 13-നാണ് ഐഷ കാണാതാകുന്നത്. വീടിനോട് ചേർന്ന സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇവർ വസ്തു ഇടനിലക്കാരനായ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ടിരുന്നതായാണ് പോലീസിന് ലഭിച്ച വിവരം. സമീപവാസിയായ സ്ത്രീ വഴിയായിരുന്നു സെബാസ്റ്റ്യൻ ഇടനിലക്കാരനായി എത്തിയത്. ബാങ്കിൽ പോകുന്നുവെന്ന് പറഞ്ഞാണ് അവർ വീട്ടിൽ നിന്നിറങ്ങിയത്. പിന്നീട് ഇവരുടേതെന്ന് സംശയിക്കുന്ന മൃതദേഹം മൂവാറ്റുപുഴയിൽ നിന്ന് ദുരൂഹ സാഹചര്യത്തിൽ കിട്ടിയിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഉയർന്ന സംശയങ്ങൾക്ക് കാര്യമായ പരിഗണന ലഭിച്ചില്ല. കുടുംബവുമായി അകന്നു കഴിഞ്ഞിരുന്ന ഐഷ ഒറ്റയ്ക്കായിരുന്നു താമസം. 2020 ഒക്ടോബറിലാണ് സിന്ധുവിനെ കാണാതായത്. മകളുടെ വിവാഹ നിശ്ചയത്തിന്റെ 2 ദിവസം മുമ്പ് അമ്പലത്തിലേക്കെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയ സിന്ധു പിന്നീട് തിരിച്ചു വന്നില്ല. അർത്തുങ്കൽ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ച ശേഷമായിരുന്നു സിന്ധു വീട് വിട്ടിറങ്ങിയത്. ഇവർ ക്ഷേത്രത്തിലെത്തി വഴിപാട് നടത്തിയതായി കണ്ടെത്തിയിരുന്നു. പിന്നീട് എങ്ങോട്ട് പോയെന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. ഇതിനിടെ തന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നറിയിച്ച് സെബാസ്റ്റ്യൻ സമീപിച്ചിരുന്നുവെന്ന് വെളിപ്പെടുത്തി ചേർത്തല നഗരസഭയിലെ ശാസ്താംകവല സ്വദേശിനി റോസമ്മ രംഗത്തെത്തി. ഒറ്റയ്ക്ക് താമസിച്ചു വരികയായിരുന്നു റോസമ്മ. തന്റെ അയൽവാസിയായിരുന്ന ഐഷയുടെ തിരോധാനത്തിന് പിന്നിൽ ഇയാൾ തന്നെയാണെന്നും ഇവർ പറയുന്നു. തന്റെ സ്വത്ത് ലക്ഷ്യമിട്ടാണ് വസ്തുവിൽപ്പനയുടെ കാര്യം പറഞ്ഞ് ഇയാൾ അടുത്തുകൂടി വിവാഹാലോചന നടത്തിയത്. ബന്ധുക്കളെ വിവരമറിയിക്കുമെന്ന് പറഞ്ഞതോടെ ഇയാൾ പിന്നീട് എത്തിയിട്ടില്ലെന്നും അവർ പറയുന്നു.
കാണാതായ ഐഷയുടെ സമീപവാസിയാണ് റോസമ്മ. അയൽവാസി എന്ന നിലയിൽ ഐഷയുമായി നല്ല ബന്ധത്തിലായിരുന്നു. ഇവരെയും സെബാസ്റ്റ്യൻ വസ്തുവിൽപ്പനയുടെ പേരിൽ അടുത്തുകൂടി കബളിപ്പിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. കാണാതാകുന്ന കാലത്ത് ഐഷയും സെബാസ്റ്റ്യനും അടുത്ത ബന്ധത്തിലായിരുന്നു. സ്ഥലം വാങ്ങാനായി കരുതി വെച്ചിരുന്ന പണമടക്കം ഇവരുടെ കൈവശമുണ്ടായിരുന്നതായും ഇത് സെബാസ്റ്റ്യൻ തട്ടിയെടുത്തിട്ടുണ്ടാകുമെന്നാണ് റോസമ്മ പറയുന്നത്. ഐഷയെ കാണാതായ ശേഷം പലപ്പോഴായി ഇവരുടെ ഫോണിൽ നിന്ന് തന്റെ ഫോണിലേക്ക് കോളുകൾ വന്നുകൊണ്ടിരുന്നുവെന്നും ഫോൺ എടുത്താൽ മറുപടി ഉണ്ടാകാറില്ലെന്നും തിരിച്ചു വിളിച്ചാൽ എടുക്കാറില്ലെന്നും ഇവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതെല്ലാം അക്കാലത്ത് അന്വേഷണം നടത്തിയ പോലീസിനോടും പറഞ്ഞിരുന്നുവെങ്കിലും അവർ അവഗണിച്ചുവെന്നും ഇവർ പറയുന്നു. വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് റോസമ്മയിൽ നിന്ന് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഇവരും ഇപ്പോൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്.